Palakkad അഗളിയിൽ കണ്ണൂരിലെ പോലെ പാർട്ടി ഗ്രാമ സങ്കല്പമൊന്നും അവിടെ ഇല്ലെങ്കിലും അന്തസ്സുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ attappadi യിലെ പാവപ്പെട്ട ആദിവാസികളുടെ ഫണ്ട് സി പി എം വൃത്തികേടിനെതിരെ രംഗത്ത് വന്നു. ആ സഖാവ് നാൽപ്പത്തിരണ്ട് കൊല്ലമായി പാർട്ടി പ്രവർത്തകനും പാർട്ടി നേതാവുമാണ്. VRRamakrishnan എന്ന പേരുള്ള ഇയാൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു എം എൽ എയുടെ പവറാണ്. പക്ഷേ ആദിവാസികളുടെ സ്വത്ത് കട്ടു തിന്നുന്നതിനോട് വിയോജിപ്പുള്ളതുകൊണ്ട് പാർട്ടി വിട്ടു. എന്നിട്ട് സ്വതന്ത്രനായി മത്സരിച്ച് അഴിമതിക്കെതിരെ നിലപാടെടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ രാമകൃഷ്ണനെ തേടിയെത്തിയത് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി Jamsheer ഇന്റെ വധഭീഷണിയായിരുന്നു.
ഇപ്പൊ എന്താ അറിയോ, നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോൽപ്പിക്കാൻ പാടില്ല.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കിനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ അറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്, ഇത് തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
എന്താ
സാക്ഷാൽ ഒടയതമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
അല്ല, നമ്മളവിടെ ജയിക്കണ്ടേ, അവിടെ ജയിക്കണ്ടേ എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
ഏ അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും. പാർട്ടിക്കെതിരെ നിന്നാ നമ്മൾ അത് അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ, ഇനി അത് പറ്റില്ലെന്ന്.
ഉം. ഇനി അത് പറ്റില്ലെന്നോ?
അതാ സാഞ്ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ. എന്നെ എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് മൂന്ന് മക്കളും ഇപ്പൊ ഒരു പിന്നെ ഏഴെട്ട് പേരക്കുട്ടികൾ, ഏഴല്ല ഇപ്പൊ ഒമ്പത് പേരക്കുട്ടികളാവും.
ഓക്കെ, അത് നോക്കാന്ന് കേട്ടോ. ശരി, എന്നാ ഓക്കെ.
ഇങ്ങനെയാണ് സി പി ഐ എം അവരുടെ സർവാധിപത്യം നിലനിർത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അവർ എസ് ഐ ആറിനെ എതിർക്കുന്നത്. അതുകൊണ്ടാണ് അവർ വോട്ടിംഗ് മെഷീൻ എതിർക്കുന്നത്. ഈ ആത്മവിശ്വാസത്തിലാണ് അവർ അവരുടെ ഭരണം നിലനിർത്താം എന്ന് മോഹിക്കുന്നത്. എന്നാൽ കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോകുന്നത് സി പി എമ്മുകാർ അറിയുന്നില്ല. അവരുടെ ജനാധിപത്യ വിരുദ്ധ പ്രക്രിയക്കെതിരെ പാർട്ടി ഗ്രാമങ്ങളിലെ സഖാക്കൾ പോലും ശബ്ദമുയർത്തി തുടങ്ങി. വോട്ട് ചെയ്യാൻ ബൂത്തിൽ ചെല്ലുമ്പോൾ അവരുടെ രോഷം അവർ പ്രകടിപ്പിക്കാതിരിക്കില്ല.